ഹരേ രാമ ഹരേ രാമ. ഇന്ന് കർക്കിടകം പതിനഞ്ച്. ഇന്നത്തെ കഥാസാരം ആരംഭിക്കുന്നത് ബാലി സുഗ്രീവ യുദ്ധത്തിന്റെ തുടർച്ചയാണ്. വീണ്ടും സുഗ്രീവൻ യുദ്ധത്തിന് വരുന്നത് കണ്ടപ്പോൾ ബാലിയുടെ ഭാര്യയായ താരയ്ക്ക് ഒരു സംശയം തോന്നി. സുഗ്രീവനെ സഹായിക്കാൻ പുറകിൽ ആരോ ഉണ്ട്, അല്ലെങ്കിൽ എന്തോ ശക്തി കിട്ടിയിട്ടുണ്ട്. അങ്ങ് ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം നായാട്ടിന് പോയ പുത്രൻ അംഗദൻ കാട്ടിൽ നിന്നും ചിലത് അറിഞ്ഞിട്ടുണ്ട്. സുഗ്രീവനോട് സഖ്യം ചെയ്ത ശ്രീരാമലക്ഷ്മണന്മാരെക്കുറിച്ചും ബാലിയെ കൊല്ലാമെന്ന് വാക്കുകൊടുത്തതിനെക്കുറിച്ചും. കേട്ടതെല്ലാം ശരിയാണെങ്കിൽ ഈ യുദ്ധം അങ്ങയുടെ നാശത്തിനാവില്ലേ? ബാലി ഇതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. അങ്ങനെ ശ്രീരാമൻ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ എന്നോടായിരിക്കും സഖ്യം ചേരുക. കാരണം ശ്രീരാമൻ സാക്ഷാൽ ശ്രീനാരായണനാണ്. അദ്ദേഹത്തോട് എനിക്കുള്ള അത്രയും ഭക്തി മറ്റാർക്കുമില്ല. അത് അദ്ദേഹത്തിനും അറിയാം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബാലി യുദ്ധത്തിനിറങ്ങി. അങ്ങനെ ബാലി സുഗ്രീവന്മാർ തമ്മിലുള്ള മല്ലയുദ്ധം തുടങ്ങി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ബാലിയുടെ ഓരോ അടിയും ഭയങ്കര വേദനയായി മാറി തുടങ്ങി സുഗ്രീവന്. വളരെ സങ്കടത്തോടെ സുഗ്രീവൻ ശ്രീരാമനെ നോക്കി. തന്റെ സുഹൃത്തിന്റെ വേദന മനസ്സിലാക്കിയ ശ്രീരാമൻ ഉടൻ തന്നെ ബാണമെടുത്ത് പ്രയോഗിച്ചു. അത് നേരെ ബാലിയുടെ നെഞ്ചിൽ തന്നെ ചെന്ന് പതിച്ചു. അലറി വിളിച്ചുകൊണ്ട് ബാലി നിലം പതിച്ചു. മോഹാലസ്യപ്പെട്ട് വീണ ബാലി ഒന്ന് ഉണർന്നപ്പോൾ മുമ്പിൽ നിൽക്കുന്നത് ശ്രീരാമദേവൻ. ബാലി ചോദിച്ചു, ഞാൻ അങ്ങയോട് എന്ത് തെറ്റാണ് ചെയ്തത്? അങ്ങയെ ഞാൻ ഭജിക്കുന്നത് പോലെ ആരും ഭജിക്കുന്നുണ്ടാകില്ല. എന്നെ വധിച്ചതുകൊണ്ട് അങ്ങയ്ക്ക് എന്ത് കീർത്തിയാണ് ലഭിച്ചത്? അങ്ങനെ ഒരുപാട് സങ്കടം പറഞ്ഞു. ശ്രീരാമൻ മറുപടി പറഞ്ഞു, സഹോദരി ഭാര്യയെ ഭാര്യയായിട്ടാണ് ബാലി നീ കണ്ടത്. അതാണ് നീ ചെയ്ത പാപം. അതുകൊണ്ടാണ് ആ പാപം നീക്കിക്കളയാൻ വേണ്ടിയാണ്, നിന്നെ ആ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ വധിച്ചത്. ശ്രീരാമന്റെ ഈ വാക്കുകൾ കേട്ട ബാലി മനഃശുദ്ധി വന്ന് സന്തോഷത്തോടു കൂടി പറഞ്ഞു, ശ്രീരാമന്റെ കൈകളാൽ മരിക്കാൻ സാധിച്ച ഞാൻ മഹാഭാഗ്യവാനാണ്. ഞാൻ മൂഢത്തരം കൊണ്ട് പറഞ്ഞതും പ്രവർത്തിച്ചതും അങ്ങ് ക്ഷമിക്കണം. നീ അയച്ച ആ ബാണം എടുത്തുമാറ്റി എന്നെ മോക്ഷപ്രാപ്തിയിലേക്ക് അയക്കൂ രാമ. എന്റെ മകൻ അംഗദനെ ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ബാലി തന്റെ ദേഹം അവിടെ ഉപേക്ഷിക്കുകയാണ്. അപ്പോൾ താര സങ്കടത്തോടെ ശ്രീരാമനോട് ചോദിച്ചു, എന്നെ കൂടി ബാണമേത് ഇദ്ദേഹത്തിനോടൊപ്പം അയക്കൂ. ഇനി എനിക്ക് എന്തിനാണ് രാജ്യവും മകനും? അങ്ങനെ പറഞ്ഞ താരയെ ശ്രീരാമദേവൻ ഉപദേശിക്കുന്നു. ശ്രീരാമന്റെ താരോപദേശം കഴിഞ്ഞ് അടുത്തത് സുഗ്രീവന് രാജാഭിഷേകമാണ്. സുഗ്രീവൻ അംഗദനെ കൊണ്ട് ബാലിക്ക് വേണ്ടുന്ന സംസ്കാര കർമ്മങ്ങളെല്ലാം ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞ് ശ്രീരാമൻ പറഞ്ഞു, നീ ഇനി കിഷ്കിന്ധ ഭരിച്ചുകൊള്ളുക. ലക്ഷ്മണൻ നിനക്ക് രാജാഭിഷേകം ചെയ്യും. നാല് മാസം നിനക്ക് ഇവിടെ രാജ്യം ഭരിച്ച് ജീവിക്കാം. അത് കഴിയുമ്പോൾ സീതാദേവി എവിടെയാണ്, ഏത് ദിശയിലാണ് വസിക്കുന്നത് എന്ന് കണ്ടെത്തി നീ എന്നെ അറിയിക്കണം. ഇത്രയും പറഞ്ഞ് സുഗ്രീവന്റെ രാജാഭിഷേകവും കഴിഞ്ഞ് ശ്രീരാമലക്ഷ്മണന്മാർ അവിടെ നിന്നും യാത്രയായി. തിരിച്ചെത്തിയ ലക്ഷ്മണൻ ശ്രീരാമനോട് ചോദിക്കുകയാണ് മോക്ഷപ്രദത്തിന് വേണ്ടുന്ന ക്രിയാമാർഗങ്ങൾ എന്തൊക്കെയാണെന്ന്. ശ്രീരാമദേവൻ അത് ലക്ഷ്മണനെ ഉപദേശിച്ചു കൊടുത്തു. മാസങ്ങൾ കടന്നുപോയി. അങ്ങനെയിരിക്കെ കിഷ്കിന്ധയിൽ ഹനുമാൻ സുഗ്രീവന്റെ അടുത്ത് ചെന്ന് തൊഴുതുകൊണ്ട് പറഞ്ഞു, ശ്രീരാമചന്ദ്രൻ നിന്റെ കാര്യങ്ങളെല്ലാം സാധിച്ച് നിന്നെ രാജാവാക്കി വാഴിച്ചു. എന്നാൽ അദ്ദേഹത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ നീ ചെയ്തിട്ടില്ല. അതിനുള്ള സമയം അടുത്തിരിക്കുന്നു. നീ സുഖഭോഗങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. നമ്മൾക്ക് ഉപകാരം ചെയ്ത ഒരാളെ മറന്ന് അവർക്ക് ഉപകാരം ചെയ്യാതിരുന്നാൽ അങ്ങനെയുള്ളവൻ ജീവിക്കുന്നത് മരിക്കുന്നതിന് തുല്യമാണ്. ഹനുമാൻ സുഗ്രീവനെ ഓർമ്മപ്പെടുത്തുകയാണ്. ശ്രീരാമദേവൻ പർവ്വതാഗ്രത്തിൽ ലക്ഷ്മണനോടൊത്ത് വിരഹദുഃഖത്താൽ നിന്നെയും കാത്തിരിക്കുകയാണ്. നിന്നോട് പറഞ്ഞ സമയം ഇതാ എത്തിയിരിക്കുന്നു. നീ ഒരു സാധാരണ വാനരനെ പോലെ സുഖഭോഗങ്ങളിൽ മുഴുകി കഴിയുകയാണെങ്കിൽ അങ്ങയുടെ സഹോദരൻ ബാലിക്ക് സംഭവിച്ചതുപോലെ അങ്ങേക്കും സംഭവിക്കും. സുഗ്രീവൻ ഒന്ന് ഭയന്നു. നീ പറഞ്ഞത് സത്യമാണ്. എന്നാൽ നിന്നെപ്പോലെയുള്ള ഇത്തരം ഭൃത്യന്മാരുണ്ടെങ്കിൽ അത്തരം രാജാക്കന്മാർക്ക് ആപത്ത് എങ്ങനെ വരാനാണ്? ഉടൻ തന്നെ എല്ലാ ദിക്കിലേക്കും പതിനായിരം വാനരന്മാരെ പറഞ്ഞയക്കണം. എല്ലാ ദേശങ്ങളിൽ നിന്നും എല്ലാ വാനരന്മാരോടും ദേവകാര്യാർത്ഥം ഇവിടെ വരാൻ പറയുക. ഹനുമാൻ സുഗ്രീവാജ്ഞ അതുപോലെ തന്നെ നടപ്പിലാക്കി. ഇന്നത്തെ കഥാസാരം ഇവിടെ അവസാനിക്കുന്നു. ഹരേ രാമ ഹരേ രാമ.